Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട സെറ്റുകളാണ്. എല്ലാ അടിപൊളി അടിപൊളി സെറ്റുകളാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ നല്ല ജെറ്റ് ബ്ലാക്കിൽ ഡിസൈൻ വർക്കോട് കൂടിയിട്ട് കണ്ടോ. ഇതുപോലെ നല്ല സ്ലീവിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി പാറ്റേൺ വർക്കോട് കൂടിയിട്ട്. ഈ ഒരു ടൈപ്പ് എല്ലാവരും ചോദിക്കാറുണ്ട്. കുറച്ച് മുമ്പ് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയ ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ shade. Large, medium, large, X L, double X L. Front സൈഡിലാണ് ഇതുപോലെയുള്ള ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ത്രെഡിന്റെ വർക്കാണ് കേട്ടോ. അതിൽ സീക്വൻസ് വർക്കും മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സ്കാലപ്പിംഗ് കൊടുത്തിട്ട് നല്ല അടിപൊളി ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ കട്ടിംഗ് ഒന്നും വരുന്നില്ല. ഈ ഒരു ടൈപ്പിൽ വി നെക്ക് പാറ്റേണിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ കണ്ടോ, ഇതുപോലെ സ്ലീവിന്റെ വർക്ക് വരുന്നത് ഇതുപോലെയാണ്. അതിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഫുള്ള് സ്പ്രെഡഡും പിന്നെ എൻഡിലാണെങ്കിൽ നല്ല ഹെവി വർക്കും. അത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ട. അതിൽ സീക്വൻസ് ആൻഡ് ത്രെഡിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. സ്കാലപ്പിങ്ങിന്റെ വർക്ക് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഉള്ളിലാണെങ്കിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. വൺ സൈഡ് സ്കാലപ്പിംഗ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ആണെങ്കിൽ ഇതുപോലെ ഹെവി ത്രെഡിലുള്ള ഈ ഒരു വർക്കും. ഇതാണ് first shade. Large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഓഫ് വൈറ്റിലാണ് കേട്ടോ. ഓഫ് വൈറ്റൊക്കെ എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം ഓഫ് വൈറ്റ് ഷെയ്ഡിൽ നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. സീക്വൻസും ത്രെഡും കൂടിയിട്ട്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി സ്ലീവ് പാറ്റേണിന്റെ വർക്ക്, എൻഡിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഭാഗം. പിന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് നേരിട്ട് കാണാൻ, അടിപൊളിയാണ്.
ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ സ്ലീവിലും വരുന്നുണ്ട്, ബോഡി പാർട്ടിലും വരുന്നുണ്ട്. അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവുമൊന്നുമില്ല. അടിപൊളി ഷെയ്ഡിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി തന്നെ, നല്ല പർപ്പിളാണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ കേട്ടോ. കണ്ടോ, അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ ത്രെഡ് വർക്കിൽ വന്നിട്ട് സ്ലീവൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്ലീവിൻ്റെ വർക്കിൽ ഹെവി ആയിട്ട് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റംസാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനും കൂടിയിട്ടത്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിങ് ചെയ്തിട്ട് അടിപൊളി ദുപ്പട്ട, അടിപൊളി set. Medium, large, X L and double X L. Next one വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, എക്സ് എൽ, ഡബിൾ എക്സ് എല്ലിൽ ഈ ഒരു പാറ്റേൺ വർക്കാണ്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ചെറിയൊരു ചേഞ്ച് തന്നെ ഇത്രയും വരുന്നുള്ളൂ കേട്ടോ ഡിഫറൻസ്. ഇതേപോലെ ഒരു ബെൽറ്റ് ടൈപ്പിൽ ഇതിൻ്റെ യോക്ക് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ നല്ല ത്രെഡിൻ്റെ വർക്ക്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂണാണ് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല സ്ലീവിൻ്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതും നല്ല അടിപൊളി തന്നെയാണ്, ഒരു വെറൈറ്റി മോഡൽ തന്നെ. കണ്ടോ, ഇതുപോലെ നല്ല ബെൽറ്റ് മോഡൽ കൊടുത്തിട്ട് സെൻറ്ററിൽ കൂടെ ഇതുപോലെ വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ യോക്ക് നെക്ക് പാർട്ടാണെങ്കിൽ ഇതുപോലെ നല്ല എംബ്രോയ്ഡറി സീക്വൻസും കൂടിയിട്ട് കേട്ടോ. സ്ലീവിലാണെങ്കിൽ ഇതുപോലെ നല്ല heavy pattern work, heavy work തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ആണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. ഇതിൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി വർക്കാണ് ദുപ്പട്ട. കണ്ടോ, അത്ര അടിപൊളി ദുപ്പട്ട. ഇതിലൊക്കെ സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി ത്രെഡിൽ ഇങ്ങനെ ഇങ്ങനെ സീക്വൻസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ അവിടെ സ്പ്രെഡ് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള വർക്ക് വരുന്നത് കേട്ടോ. രണ്ട് സൈഡും സ്കാലപ്പിങ്ങും വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല അടിപൊളി വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ബാക്ക് സൈഡ് പ്ലെയിൻ, നല്ല ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. ഒക്കെ എന്താണെന്നറിയാം, നല്ല ഭംഗിയുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ.
ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ദുപ്പട്ടയുടെ ഭംഗി അടിപൊളിയാണ്. രണ്ട് മോഡലും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളതാണ്. സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു item medium, large, X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവ് പാറ്റേണിലുള്ള വർക്ക് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് രണ്ട് സൈഡ് ചെയ്ത് ബാക്കി സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡിൽ അടിപൊളി ഐറ്റം. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയാണ് കള ഇന്നത്തെ കളക്ഷൻസ്. ഇതൊക്കെ ഈദിന് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ആരും മിസ് ചെയ്യരുത്. നല്ല നല്ല കമൻറ്റ്സ് ഇടാനും. ഈ ബെസ്റ്റ് കമൻറ്റിന് നമ്മൾ ഇനിയും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ സർപ്രൈസ് ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ്സ് ഇടാനൊക്കെ മറക്കരുത്. നല്ല നല്ല കമൻസുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എല്ലാവരും അടിപൊളി അടിപൊളിയൊക്കെ കമൻറ്റ്സ് ഇടുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.